നമസ്കാരം. ബാല്യത്തിന് മായാത്ത ഓർമ്മകൾ സമ്മാനിച്ച ചില നിശ്ചല വസ്തുക്കൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ ബാല്യത്തെ പരിഗണിക്കുമ്പോൾ അതിലൊന്ന് നിസ്സംശയം ഹെർക്കുലീസ് സൈക്കിളുകളാണ് എന്ന് പറയാം. കേവലമൊരു വാഹനമായിരുന്നില്ല ഹെർക്കുലീസ്. അത് സാഹസികതയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സ്വപ്നങ്ങൾ കൈമാറിയ ഒരു കൂട്ടുകാരനായിരുന്നു. മിക്കവാറും ഒരു സാധാരണ ഇന്ത്യൻ കുടുംബത്തിലെ കുട്ടിയുടെ സൈക്കിൾ പഠനത്തിൻ്റെ തുടക്കം കുറിച്ചത് ഹെർക്കുലീസിൻ്റെ കട്ടിയുള്ള ഫ്രെയിമുകളിൽ പിടിച്ചായിരുന്നു. ആദ്യമായി പെഡലിൽ കാലുവച്ച് മുന്നോട്ട് കുതിക്കുമ്പോൾ അനുഭവിക്കുന്ന ആവേശവും ബാലൻസ് കിട്ടാതെ വീഴാൻ പോകുമ്പോൾ നെഞ്ചിലുണ്ടാകുന്ന ഭയവും ഒടുവിൽ ആരുടെയും സഹായമില്ലാതെ ചവിട്ടി മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്ന വിജയത്തിൻ്റെ സന്തോഷവും ഒരൊറ്റ സൈക്കിളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഹെർക്കുലീസ് എന്ന പേര് പോലെ തന്നെ അതിൻ്റെ നിർമ്മാണത്തിലും ഒരു ദൃഢത ഉണ്ടായിരുന്നു. കട്ടിയേറിയ ഉരുക്ക് പൈപ്പുകൾ കൊണ്ടുണ്ടാക്കിയ ഫ്രെയിം തലമുറകൾക്ക് കൈമാറാൻ പോകുന്നത്ര ഈട് നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെർക്കുലീസ് പലപ്പോഴും കുടുംബത്തിലെ മൂത്ത കുട്ടിയുടെ കൂട്ടുകാരനായി വന്ന് ഇളയ കുട്ടികളിലേക്കും എത്തിച്ചേർന്നിരുന്നു. Hercules Cycle and Motor Company Limited 1910 September 9 ഇംഗ്ലണ്ടിലെ ആംസ്റ്റണിലാണ് സ്ഥാപിതമാകുന്നത്. അതിൻ്റെ ദൃഢതയും കരുത്തും കാരണമാണ് ഹെർക്കുലീസ് എന്ന പേര് തിരഞ്ഞെടുത്തത്. എഡ്മണ്ട്, ഹാരി ക്രെയിൻ സഹോദരങ്ങളാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. തുടക്കത്തിൽ ഇവർ ആഴ്ചയിൽ 25 സൈക്കിളുകൾ മാത്രമാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ 6 മാസത്തിനുള്ളിൽ ഇത് 70ആയി വർദ്ധിച്ചു. 1914 ആയപ്പോഴേക്കും വർഷത്തിൽ 10,000 സൈക്കിളുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. 23-ൽ കമ്പനി ആംസ്റ്റണിലെ ഒരു പഴയ ഡൺലപ്പ് ഫാക്ടറിയിലേക്ക് പ്രവർത്തനം മാറ്റി. ഇത് ബ്രിട്ടാനിയ വർക്ക്സ് എന്ന് അറിയപ്പെട്ടു. ഹെർക്കുലീസ് സ്വന്തമായി ഘടകങ്ങൾ നിർമ്മിക്കുകയും വൻതോതിലുള്ള ഉൽപ്പാദന തത്വങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തതിനാൽ ഒരു ദിവസം 1000-ലധികം സൈക്കിളുകൾ നിർമ്മിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നു. 1930കളുടെ അവസാനത്തോടെ ഹെർക്കുലീസ് 6 ദശലക്ഷത്തിലധികം സൈക്കിളുകൾ നിർമ്മിക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ സൈക്കിൾ നിർമ്മാതാവായി മാറുകയും ചെയ്തു. ഈ സമയത്ത് ഉൽപ്പാദനത്തിന്റെ പകുതിയിലധികവും വിദേശത്തേക്ക് കയറ്റി അയച്ചിരുന്നു. 1946 ക്രെയിൻ സഹോദരങ്ങൾ കമ്പനി ട്യൂബ് ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിന് വിറ്റു. സൈക്കിൾ ഫ്രെയിമുകൾക്കുള്ള ട്യൂബുകൾ നൽകിയിരുന്ന പ്രധാന വിതരണക്കാർ കൂടിയായിരുന്നു TI. പിന്നീട് TI ഹെർക്കുലീസിനെ നോർമൻ, ഫിലിപ്സ്, സൺ തുടങ്ങിയ മറ്റ് ബ്രാൻഡുകളുമായി ചേർത്ത് ബ്രിട്ടീഷ് സൈക്കിൾ കോർപ്പറേഷൻ രൂപീകരിച്ചു. UK-യിൽ ഹെർക്കുലീസ് എന്ന പേരിൽ സൈക്കിളുകൾ അവസാനം നിർമ്മിച്ചത് റാളെ ഫാക്ടറിയിലായിരുന്നു. 2003 ഡിസംബർ 2-ന് കമ്പനി പിരിച്ചു വിടുന്നത് വരെ ഈ പേര് നിലനിർത്തി. ഇതിനിടെ murugappa group 1949 UK-യിലെ ട്യൂബ് ഇൻവെസ്റ്റ്മെന്റുമായി സഹകരിച്ച് ഇന്ത്യയിൽ TI cycles സ്ഥാപിച്ചു. 1951 ആദ്യത്തെ ഹെർക്കുലീസ് സൈക്കിൾ ഇന്ത്യയിലെ പ്ലാന്റിൽ നിന്ന് പുറത്തിറങ്ങി. അതൊരു വലിയ വിജയമായി മാറി. തുടർന്ന് ഫിലിപ്സ്, BSA എന്നീ ബ്രാൻഡുകളും പുറത്തിറങ്ങി.
ഹെർക്കുലീസ് india എന്ന പേര് 1955 ഹെർക്കുലീസ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യത്തെ MTB, ആദ്യത്തെ ഗിയർ ബൈക്ക് എന്നിവ അവതരിപ്പിച്ചത് TI സൈക്കിളാണ്. ഇന്ന് TI cycles ഇന്ത്യയിൽ 3 പ്ലാന്റുകളിലായി പ്രതിവർഷം 5.4 ദശലക്ഷം സൈക്കിളുകൾ നിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു പ്രമുഖ സൈക്കിൾ ബ്രാൻഡായി തുടരുന്നു. ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെയും ഫാഷന്റെയും കാലത്ത് വിവിധ തരം സൈക്കിളുകൾ വിപണി കീഴടക്കുമ്പോഴും ഹെർക്കുലീസ് സൈക്കിളുകൾ മനസ്സിൽ ഒരു ഗൃഹാതുരമായ ഓർമ്മയായി അവശേഷിക്കുന്നു. അത് പഴയകാലത്തിന്റെ ലാളിത്യത്തിന്റെയും കായികക്ഷമതയുടെയും പ്രതീകമാണ്. ഹെർക്കുലീസ് സൈക്കിളുകളുടെ മണം, അതിന്റെ ഇരുമ്പിന്റെ തണുപ്പ്, ടയറുകൾ നിലത്തുരുളുന്ന ശബ്ദം എന്നിവയെല്ലാം ബാല്യത്തിന്റെ മധുരമൂറുന്ന ഓർമ്മകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഓരോ ഹെർക്കുലീസ് സൈക്കിളിനും പറയാനുണ്ടാവുക സ്വാതന്ത്ര്യത്തിന്റെ, സൗഹൃദത്തിന്റെ, വീഴ്ചകളിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന്റെ ഒരു ബാല്യകാല കഥ കൂടിയാണ്. Web desk Tatwamayi TV.